സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
Bhagyalakshmi ഒരു മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മാത്രമല്ല, സ്വന്തം നിലപാടുകളും തുറന്നു പറച്ചിലുകളും കൊണ്ട് മലയാള സിനിമയിലും പ്രേക്ഷക മനസ്സുകളിലും ഇടം നേടിയ വ്യക്തി കൂടിയാണ്. ഇപ്പോൾ നടിയായും താരം പേരെടുത്തിട്ടുണ്ട്. Bhagyalakshmi എന്ന പേരിനെ അന്വർത്ഥമാക്കും വിധം നീണ്ട മുടിയും ശാലീന സൗന്ദര്യവുമാണ് താരത്തിന്റെ മറ്റൊരു ഹൈലൈറ്റ്. എന്നാൽ ഇപ്പോൾ ആരാധകരെ ഞെട്ടിച്ച് Bhagyalakshmi തന്റെ നീണ്ട ഇടതൂർന്ന മുടി മുറിച്ച് പുതിയ ലുക്കിൽ എത്തിയിരിക്കുകയാണ്. ഇതോടെ നിരവധി കമന്റുകൾ താരത്തിനെതിരെ എത്തി. അതേസമയം താരം ക്യാൻസർ രോഗികൾക്ക് വിഗ്ഗുണ്ടാക്കാൻ വേണ്ടി മുടി ദാനം ചെയ്യുകയാണ് ഉണ്ടായത്. Bhagyalakshmi എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് അഴിച്ചിട്ട നീണ്ട മുടിയാണ്. നീണ്ട ഇടതൂർന്ന മുടി എല്ലാവരുടെയും സ്വപ്നമാണ്. ഈ വേളയിലാണ് തന്റെ മുടി ക്യാൻസർ രോഗികൾക്കായി Bhagyalakshmi ദാനം ചെയ്തത്. വഴുതക്കാട് വിമൻസ് കോളേജിൽ ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിയപ്പോഴാണ് Bhagyalakshmi തന്റെ മുടി ദാനം ചെയ്തത്. മുടി ഡൊണേറ്റ് ചെയ്ത ചിത്രവും വീഡിയോയും താരം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ നിരവധി കമന്റുകളാണ് താരത്തെ തേടിയെത്തുന്നത്. നീണ്ട മുടി മുറിക്കേണ്ടായിരുന്നു എന്നാണ് ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെടുന്നത്. ചിലർ ഒരു പടി കൂടി കടന്ന് താരത്തിന്റെ അഹങ്കാരം കാരണമാണ് മുടി മുറിച്ചതെന്നും പറഞ്ഞു. എന്നാൽ നീണ്ട മുടി മുറിച്ചതിന് പരാതി പറഞ്ഞവർക്ക് താരം മറുപടിയും നൽകിയിട്ടുണ്ട്. വെറും മുടിയല്ലേ, സൗന്ദര്യം മനസ്സിനകത്തല്ലേ എന്നാണ് Bhagyalakshmi ചോദിക്കുന്നത്. മുടി മുറിച്ചതുമായി ബന്ധപ്പെട്ട നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മുടിയായിരുന്നു ഭംഗിയെന്നും ഒരു കൂട്ടർ പറയുന്നുണ്ട്. എന്നാൽ പുറമേയല്ല അകത്താണ് ഭംഗിയെന്ന് Bhagyalakshmi പറയുന്നു. ഒരു അസുഖം വന്നാൽ പോകുന്നതാണ് മുടിയെന്നും അപ്പോൾ സ്നേഹം പോകുമോ എന്നും താരം ചോദിക്കുന്നുണ്ട്. അതേസമയം ഭാഗ്യലക്ഷ്മിയുടെ തീരുമാനത്തിന് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം മുടി മൊട്ടയടിക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അവിടെ മുറിക്കാനുള്ള സജ്ജീകരണങ്ങളെ സംഘാടകർ ഒരുക്കിയിരുന്നുള്ളൂ. വഴുതക്കാട് വിമൻസ് കോളേജിൽ ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുമ്പോഴായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ അപ്രതീക്ഷിത നീക്കം. ഏറെക്കാലമായി മനസ്സിൽ ഇക്കാര്യം ഉണ്ടായിരുന്നെന്നും സുഹൃത്തുക്കളോടൊക്കെ പറയുമ്പോൾ അവർ തടയുമായിരുന്നുവെന്നും താരം പറയുന്നു. നീണ്ട മുടിയാണ് ഭംഗി, അത് മുറിക്കരുത് എന്നൊക്കെ പറയും. അതുകൊണ്ട് ഇത്തവണ ഞാൻ ആരോടും പറഞ്ഞില്ലെന്നും തീരുമാനത്തെക്കുറിച്ച് Bhagyalakshmi വ്യക്തമാക്കുന്നു. രാവിലെ കുളി കഴിഞ്ഞ് അഴിച്ചിട്ട മുടിയുമായി ഞാൻ സ്റ്റേജിൽ കയറി മുടി ദാനം ചെയ്യുന്നതിന്റെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെയുള്ള ഒരു കുട്ടിയെങ്കിലും മനസ്സിൽ വിചാരിക്കില്ലേ, നീണ്ട മുടിയും അഴിച്ചിട്ടാണല്ലോ ഞാൻ ഈ പറയുന്നതെന്ന്. വാക്കിലല്ല, നമ്മുടെ പ്രവൃത്തിയിലാണ് കാര്യം. ഞാൻ ഈ ചെയ്തത് ആർക്കെങ്കിലും പ്രചോദനമായിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷമെന്നും Bhagyalakshmi വ്യക്തമാക്കി. നമ്മുടെ ഐഡന്റിറ്റി എന്നത് മുടിയിലോ രൂപത്തിലോ ഒന്നുമല്ല, ചെയ്യുന്ന ജോലിയിലാണ്. മുടിയൊക്കെ വേണമെങ്കിൽ പിന്നെയും വളർന്നോളും. എനിക്കൊരു അസുഖം വന്നാലും മുടി പോകില്ലേ, അപ്പോൾ ആളുകൾ എന്നെ മറക്കുമോ എന്നും മുടി മുറിച്ചത് ഐഡന്റിറ്റിയെ ബാധിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയായി Bhagyalakshmi പറയുന്നു. News desk, Malayali life.